നമസ്കാരം. ബീഹാറിൽ എൻ ഡി എയുടെ വിജയം ഒരു വലിയ തിരിച്ചടിയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്, പ്രത്യേകിച്ചും ആർ ജെ ഡിക്ക്. ആർ ജെ ഡിയുടെ ഒരു ഈറ്റില്ലമായിരുന്നു ഒരു ഘട്ടത്തിൽ ബീഹാർ എന്ന സംസ്ഥാനം. ആർ ജെ ഡി അവിടുത്തെ ഒരു പ്രാദേശിക പാർട്ടിയാണ്, അവിടെ ശക്തിയുള്ള ഒരു പ്രാദേശിക പാർട്ടിയാണ്. മാത്രമല്ല ആർ ജെ ഡി ദീർഘകാലം ബീഹാർ ഭരിച്ചിട്ടുള്ള പാർട്ടിയാണ്. ആർ ജെ ഡി ലാലു പ്രസാദ് യാദവിൻ്റെ നേതൃത്വത്തിൽ ഒരു കുടുംബാധിപത്യമുള്ള പാർട്ടിയാണ്. ദീർഘകാലം ഈ ഈ സംസ്ഥാനത്തിൻ്റെ അധികാരം കൈയടക്കി വച്ചിരുന്ന പാർട്ടിയാണ്. മാത്രമല്ല ഈ ആ സംസ്ഥാനത്ത്, ബീഹാർ എന്ന സംസ്ഥാനത്ത് ഒരു ശക്തി കേന്ദ്രമാകുന്നതിലൂടെ പല ഘട്ടങ്ങളിലും കേന്ദ്ര ഭരണത്തിലും നിർണായകമായ സ്വാധീനം ചെലുത്തുവാൻ ആർ ജെ ഡിക്കും അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിനും സാധിച്ചിട്ടുണ്ട്. എന്നാൽ ലാലു പ്രസാദ് യാദവിൻ്റെ അഴിമതി കഥകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നപ്പോൾ, അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിനെ ഈ അഴിമതി കേസുകളിലൊക്കെ ശിക്ഷിക്കപ്പെട്ടപ്പോഴെല്ലാം രാഹു ലാലു പ്രസാദ് യാദവിൻ്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് താഴേക്ക് ഇടിയുകയായിരുന്നു. അതിൽ ഏറ്റവും താഴെ തട്ടിലാണ് ഇപ്പോൾ ആർ ജെ ഡിയുടെയും ലാലു പ്രസാദ് യാദവിൻ്റെയും എല്ലാം പൊളിറ്റിക്കൽ ഗ്രാഫ് ഉള്ളത്. അങ്ങനെ കനത്ത തിരിച്ചടി BJP യുടെ വക, എൻ ഡി എയുടെ വക ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുകയാണ്. ഇരുപത് ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് ആർ ജെ ഡി ഒതുങ്ങിപ്പോയിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും എഴുപത്തിയഞ്ചോളം സീറ്റുകൾ ആർ ജെ ഡിക്ക് ഉണ്ടായിരിക്കുന്നു. ആർ ജെ ഡിക്ക് മാത്രമല്ല, ആ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളായിട്ടുള്ള കോൺഗ്രസിനും ഇടതു പാർട്ടികൾക്കുമെല്ലാം വലിയ തകർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. മാത്രമല്ല എൻ ഡി എ അതിൻ്റെ ഘടകകക്ഷികൾ വലിയ രീതിയിൽ ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യാഘാതം ഇപ്പോൾ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളിലേക്ക് ബീഹാർ കടന്നിരിക്കുകയാണ്. നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ എത്ര ഉപമുഖ്യമന്ത്രിമാർ അവിടെ ഉണ്ടാകും, എത്ര മന്ത്രിമാർ ഉണ്ടാകും, അതിൽ BJP ക്ക് എത്ര മന്ത്രിമാരാണ്, ജെ ഡി യുവിന് എത്ര മന്ത്രിമാരാണ്, അപ്പുറത്ത് എൽ ജെ പിക്ക് എത്ര മന്ത്രിമാരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ചർച്ചകളുമാണ് ബീഹാറിൽ നടക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷവും പ്രതിപക്ഷ പാർട്ടികളെ എൻ ഡി എ വെറുതെ വിടുന്നില്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കുടുംബമായ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജ് പ്രതാപ് യാദവ് ഇപ്പോൾ ഇതാ എൻ ഡി എയിലേക്ക് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻ ഡി എക്ക് ധാർമ്മിക പിന്തുണ നൽകുന്നു എന്നാണ് ഇന്ന് രാവിലെ തേജ് പ്രതാപ് യാദവ് പരസ്യമായി മാധ്യമങ്ങളോട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം എൻ ഡി എയിലേക്ക് വരുന്നു, ബീഹാറിൻ്റെ രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം എൻ ഡി എയിലേക്ക് വരുന്നു എന്നതാണ് ഈ വലിയ വാർത്ത നൽകുന്ന സൂചന. തേജ് പ്രതാപ് യാദവ് എന്ന് പറഞ്ഞാൽ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിൻ്റെ മകനാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ചില അസ്വാരസ്യങ്ങളുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് തേജ് പ്രതാപ് യാദവിനെ കുടുംബത്തിൽ നിന്നും ആർ ജെ ഡിയിൽ നിന്നും പുറത്താക്കിയത്. പിന്നീട് അദ്ദേഹം ജൻശക്തി ജനതാദൾ എന്ന് പറയുന്ന മറ്റൊരു പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ഈ തേജ് പ്രതാപ് യാദവിൻ്റെ ജൻശക്തി ജനതാദളിന് സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കുടുംബത്തിൽ നിന്നും വളരെയധികം അകന്ന് കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി കൂടിയാണ് തേജ് പ്രതാപ് യാദവ്. ഈ തേജ് പ്രതാപ് യാദവ് യാദവ് മാത്രമല്ല, കഴിഞ്ഞ ദിവസം Lalu Prasad യാദവിൻ്റെ മറ്റൊരു മകൾ രോഹിണി ആചാര്യ കൂടി കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയിരുന്നു. ആർ ജെ ഡിയുമായിട്ടുള്ള ബന്ധങ്ങളും ഇദ്ദേഹം അവസാനിപ്പിച്ചിരുന്നു. തേജസ്വി യാദവിൻ്റെ അപ്രമാദിത്വത്തിനെതിരെ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബത്തിൽ വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടായത്. രോഹിണി ആചാര്യ പടിയിറങ്ങിയതിന് തൊട്ടു പിന്നാലെ ലാലു പ്രസാദ് യാദവിൻ്റെ മറ്റ് മൂന്ന് പെൺമക്കൾ കൂടി കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇവരെയെല്ലാം ജെ ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു നമ്മുടെ തേജ് പ്രതാപ് യാദവ്. പക്ഷേ അവർ പാർട്ടിയിലേക്ക് വരുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സ്ഥിതിക്ക് എൻ ഡി എയിലേക്ക് വരുന്നു എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതോടുകൂടി ലാലുവിൻ്റെ എത്ര മക്കൾ ഇനി എൻ ഡി എയിലേക്കും ബി ജെ പിയിലേക്കും വരാനിരിക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. കുടുംബത്തിൽ തേജസ്വി യാദവ് ഒറ്റപ്പെടുന്നു എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ലാലു പ്രസാദ് യാദവിന് ഒൻപത് മക്കളാണുള്ളത്. ഏഴ് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണുള്ളത്. ഇതിൽ മൂന്ന് പെൺമക്കൾ അല്ലെങ്കിൽ നാല് പെൺമക്കൾ ഇതിനോടകം തന്നെ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തേജ് പ്രതാപ് യാദവ് എന്ന രണ്ട് ആൺമക്കളിൽ ഒരാളും വീട് വിട്ടിറങ്ങിയിരിക്കുന്നു. അവർ ബി ജെ പിയോട് ആഭിമുഖ്യം പുലർത്തുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണ് എങ്കിൽ പ്രതിപക്ഷമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ബീഹാർ പോകുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉടൻ തന്നെ ബീഹാറിൽ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് എൻ ഡി എ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തേജ് പ്രതാപ് യാദവിന് ബി ജെ പിയും എൻ ഡി എയും ഇനി അടുത്ത് നൽകുന്ന ദൗത്യം എന്ത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് ബീഹാർ ജനത. Web desk Tatwamayi News.